കോഴിപ്പിള്ളി-മാതിരപ്പിള്ളി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി ധർണ നടത്തി. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു. ഇതിലേക്കായി ഒപ്പുശേഖരണവും നടത്തി. വാരപ്പെട്ടി പഞ്ചായത്തിനെയും കോതമംഗലം മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്നതാണ് കോഴിപ്പിള്ളി-മാതിരപ്പിള്ളി റോഡ്. മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡ് ഇപ്പോൾ തകർന്നു കിടക്കുകയാണ്.
ഈ റോഡിന്റെ ശോച്യാവസ്ഥ ജനങ്ങളെ അറിയിക്കുന്നതിനും അതോടൊപ്പം അധികാരികളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി ആ സമരപരിപാടി ഇവിടെ നടത്തിയത്. ഈ സമരപരിപാടിയോട് അവർ വേണ്ട വിധം പ്രതികരി- പ്രതികരിക്കുകയോ അതിനോട് അനുഭാവപൂർവം നടപടികൾ എടുക്കുവാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുത നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലൊരു സമരപരിപാടി, പ്രതിഷേധ ധർണ, മേലുദ്യോഗസ്ഥരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഒപ്പുശേഖരണം നടത്തിക്കൊണ്ട് നിയമപരമായ പരാതിയിലേക്ക് പാർട്ടി നീങ്ങുവാൻ ഉദ്ദേശിക്കുന്നത്.
പകൽ സമയത്ത് പോലും ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് ആം ആദ്മി പാർട്ടിയുടെ വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എത്രയും വേഗം നടപടിയെടുത്തില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാനും പാർട്ടി തീരുമാനിച്ചു. നിവേദനത്തിനായി ഒപ്പുശേഖരണവും ധർണയ്ക്കൊപ്പം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് committee secretary Pearson Joy Kattuchira, Eldhose Peter, Vijoy Pulikkal, Noushad Konikkal, K S Gopinath, K P Shaju, Babu Peechatt, Shajan Karukadam, Ravi Inchoor, Cherian, Shanthamma George, Kunjithomman തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.